Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് എല്ലാവരെയും അലട്ടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് അകാല നര, അതുപോലെ തന്നെ മുടിയൊക്കെ നന്നായിട്ട് കൊഴിഞ്ഞു പോകുക എന്നുള്ളത്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആൽമണ്ട് ഗമ്മാണ്, അല്ലെങ്കിൽ ബദാം പിസൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആൽമണ്ട് ഗമ്മാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ബദാമിൻ്റെ മരത്തിൽ നിന്നും കിട്ടുന്ന ഒരു തരം ജെല്ലാണ്, അതാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അത് ദാ കുറഞ്ഞ അളവിലേക്കാണ് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു അളവിലേക്കാണ് ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ആൽമണ്ട് ഗമ്മ് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു ഘടകം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുറഞ്ഞ അളവ് ആൽമണ്ട് ഗമ്മിലേക്ക് ഞാനിത് ഇത്രത്തോളം വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അത്രത്തോളം വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം, അപ്പോഴാണ് അത് നന്നായിട്ട് സോക്കായിട്ട് മുകളിലേക്ക് വരുള്ളൂ. അപ്പോൾ ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നല്ല രീതിയിൽ നമ്മുടെ ബദാം ഗമ്മ് നോക്കി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാ
നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു രീതിയിൽ നമുക്കിത് കുതിർന്ന് വരും കേട്ടോ. നല്ലൊരു ജെല്ല് പോലെയാണ് ഇത് ഉണ്ടാവുക.
നമുക്ക്
നമുക്കിത് ആയുർവേദിക് ഷോപ്പിലൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അതല്ലെങ്കിൽ ഓൺലൈൻ മാർക്കറ്റിൽ കൂടി നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്കിത് ചീപ്പായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആൽമണ്ട് ഗം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്ലാക്സ് സീഡ്സ് ആണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ഫ്ലാക്സ് സീഡാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്കിതാ ഇതുപോലെ കുറച്ചൊരു ബൗളിലേക്ക്, ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ കോൺഫ്ലവർ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കോൺഫ്ലവർ മാവാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ടീസ്പൂൺ അളവിലേക്ക് കോൺഫ്ലവർ മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവ് ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിലേക്ക് കോൺഫ്ലവർ മാവും കൂടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കട്ടകളൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലൊരു hair റെമഡിയാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരൊറ്റ hair റെമഡി നിങ്ങൾ ചെയ്താൽ മതി, കഷണ്ടിയിൽ പോലും മുടി വളരും കേട്ടോ. അത്രത്തോളം നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു നല്ലൊരു hair റെമഡിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഞാനിത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് ആ ഒരു കോൺഫ്ലവർ മാവൊക്കെ നല്ല രീതിയിൽ കുക്കായിട്ടൊന്ന് തിക്കായിട്ട് ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ നമുക്ക് വരണം. ഒരു ചെറിയ തോതിലൊന്ന് തിക്ക് കൺസിസ്റ്റൻസിയിൽ വരണം. അത് മാത്രമല്ല നമ്മളിതിൽ ഫ്ലാക്സ് സീഡും കൂടെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഈ ഒരു ഫ്ലാക്സ് സീഡും നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒരു ജെൽ കൺസിസ്റ്റൻസിയിലേക്ക് മാറും. ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നിങ്ങളിത് കൈവിടാണ്ട് കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഫ്ലെയിമും ലോ ആയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോഴാണ് ഇത് നമുക്ക് പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ കുക്കായി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. നോക്കി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കൈവിടാണ്ട് കൊണ്ട് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കട്ട പിടിക്കും. അപ്പോൾ ഇതുപോലൊരു പത്ത് മിനിറ്റ് സമയത്തേക്ക് നിങ്ങൾ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊരു ജെൽ കൺസിസ്റ്റൻസിയിൽ വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ നന്നായിട്ടൊരു ജെൽ കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നമുക്കിവിടെ കോൺഫ്ലോർ മാവും അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡൊക്കെ നല്ല രീതിയിൽ തിളപ്പിച്ചെടുത്തിട്ട് ഒരു ജെൽ പരുവത്തിലാക്കിയിട്ട് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കണം കേട്ടോ. കാരണം ഫ്ലാക്സ് സീഡ് തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് തണുത്ത് കഴിയുമ്പോൾ വേഗത്തിൽ തന്നെ നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലൊരു ജെൽ പരുവത്തിലാകും. അപ്പം നമുക്കത് ഇതുപോലെ ഫിൽട്ടർ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ചൂടോടുകൂടി തന്നെ ഒന്ന് ഫിൽട്ടർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇത് ഇനി തണുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ തിക്കായിട്ട് വരും. ഇത് നിങ്ങൾക്ക് ഹെയറിൽ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു സൊല്യൂഷൻ നന്നായിട്ട് തണുത്തതിന് ശേഷം നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങളുടെ സ്കാൽപ്പിലൊക്കെ തട്ടത്തക്ക രീതിയിൽ മുടിയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുവാണെങ്കിൽ എത്ര വല്ല കഷണ്ടിയാണെങ്കിലും നിങ്ങൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ മുടി വളരും. ഇനി അങ്ങനെ അല്ല എങ്കിൽ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു ആൽമണ്ട് ഗമ്മ് കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ മിക്സ് ചെയ്ത് തലയിൽ തേക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ചസ് ഉണ്ടാകും. നമ്മളപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ ഇത് ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ മുടിയുടെ ഒരു വളർച്ചയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ മുടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ ഈ ഒരു ആൽമണ്ട് ഗം എടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ടര ടീസ്പൂൺ അളവിലേക്കാണ് ആൽമണ്ട് ഗം എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. മുടി കൊഴിച്ചിൽ പ്രശ്നമുള്ളവർക്ക് വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞു തന്ന ഒരു അടിപൊളി റെമഡി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ജെല്ല്, അതായത് ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ കോൺഫ്ലോർ മാവൊക്കെ ചേർത്ത് നമ്മൾ റെഡിയാക്കി ഫിൽട്ടർ ചെയ്ത് വെച്ച ആ ഒരു മിക്സാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതുപോലെ നിങ്ങൾ അരച്ചെടുക്കണം കേട്ടോ. അരച്ചിട്ട് ഞാനിതാ ഇതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. നല്ലൊരു പേസ്റ്റ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് നമ്മുടെ മിക്സ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ റെഡിയാക്കി ഈ ഒരു പേസ്റ്റ് നിങ്ങൾക്ക് നല്ലൊരു hair മാസ്ക് ആയിട്ട് നിങ്ങളുടെ മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. വീക്ക്ലി ട്വൈസ് നിങ്ങൾ മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിൽ ഇതുപോലെ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു മണിക്കൂർ സമയത്തേക്ക് നിങ്ങളുടെ മുടിയിലും സ്കാൽപ്പിലൊക്കെ നല്ല രീതിയിൽ നല്ലൊരു hair മാസ്ക് ആയിട്ട് നിങ്ങൾ ഇട്ട് വെക്കുവാണെങ്കിൽ കഷണ്ടിയിൽ പോലും മുടി വളരും കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി റെമഡിയാണ്. ഡോക്ടർ പറഞ്ഞു തന്ന ഒരു അടിപൊളി റെമഡി തന്നെയാണ് കേട്ടോ ഇത്. ആൽമണ്ട് ഗമ്മ് നമ്മുടെ hair ഗ്രോത്തിന് എത്രത്തോളം സപ്പോർട്ടാണ് എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അത്രത്തോളം എഫക്റ്റീവാണ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഈ ഒരു ആൽമണ്ട് ഗമ്മ് സഹായിക്കുന്നത് കേട്ടോ. എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെ നമുക്ക് തന്ന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലുള്ള ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഈ ഒരു ബിഫോർ റിസൾട്ടും ആഫ്റ്റർ റിസൾട്ടും ആ ഒരു രീതിക്കുള്ള ഒരു ചേഞ്ചസ് നിങ്ങളുടെ മുടിയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത്രത്തോളം എഫക്റ്റീവാണ്. ഡോക്ടർ പറഞ്ഞു തന്ന ഒരു അടിപൊളി റെമഡിയാണ്. സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു റെമഡി തന്നെയാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ടും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ തിക്കായിട്ട് നല്ല ലെങ്തി ആയിട്ടുള്ള മുടി നിങ്ങൾക്കും ഉണ്ടാവും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ കാലത്ത് ഒരുപാട് സ്ട്രെസ്സ്, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ, ഫുഡ് ഹാബിറ്റ്സ് കാരണമൊക്കെ ചെറിയ ആളുകൾക്ക് തൊട്ടുണ്ടാകുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് അകാലനര, അതായത് പ്രീമച്വർ ഗ്രേ എന്നുള്ളത്. അത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസൊക്കെ വാങ്ങിയിട്ട് സ്റ്റാർട്ടിങ്ങിൽ കുറഞ്ഞ തോതിൽ മുടി നരച്ചിരുന്നവർക്കൊക്കെ ഒരുപാട് മുടി നരയ്ക്കുന്ന ഒരവസ്ഥയായിരിക്കും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് നമുക്ക് ഈ ഒരു ആൽമണ്ട് ഗമ്മിൻ്റെ പേസ്റ്റ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി hair ഡൈ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ആൽമണ്ട് ഗം പേസ്റ്റ്, അതായത് ആൽമണ്ട് ഗമ്മും ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ കോൺഫ്ലോർ മാവൊക്കെ ചേർത്ത് നമ്മൾ അരച്ചെടുത്ത ആ ഒരു മിക്സ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെല്ലിക്ക പൊടിയാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക്. നിങ്ങളുടെ മുടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വളർച്ചയ്ക്കനുസരിച്ച് നിങ്ങൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടിയും കുറച്ചും എടുക്കുക കേട്ടോ. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബ്ലാക്ക് ഹെന്നയാണ്. ഇത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ആയുർവേദിക് ഷോപ്പിലേക്ക് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഒറ്റ തവണ നിങ്ങൾ ഈ ഒരു ബ്ലാക്ക് ഹെന്ന യൂസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. നല്ല റിസൾട്ടാണ്. മാസങ്ങളോളം തന്നെ നിങ്ങൾക്ക് ഈ ഒരു കളർ തലയിൽ നിൽക്കും എന്നുള്ളതാണ്. നമ്മൾ ഇത് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് തലയിൽ അപ്ലൈ ചെയ്യാം ഈ ഒരു ബ്ലാക്ക് ഹെന്ന. അതില്ലാണ്ട് കൊണ്ട് നമ്മൾ ഇതുപോലെ നമ്മൾ റെഡിയാക്കി ഒരു ആൽമണ്ട് ഗമ്മിൻ്റെ പേസ്റ്റോട് കൂടി നമ്മൾ തലയിൽ തേക്കുവാണെങ്കിൽ ഒരുപാട് പേർക്കുള്ളൊരു വലിയൊരു പ്രശ്നം തന്നെയാണ് മുടി ഇതുപോലെ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈ ആവുക എന്നുള്ളത്. ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ആൽമണ്ട് ഗമ്മിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിലേക്ക് നമ്മുടെ ബ്ലാക്ക് ഹെന്ന പൗഡറും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇതുപോലെ hair ഡൈ ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നത് ഇതുപോലുള്ള ഇരുമ്പ് പാനിലായിരിക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഇരുമ്പ് പാനിലുള്ള ഫെറിക് ഓക്സൈഡ് എന്നുള്ള ഒരു കോമ്പൗണ്ട് നമ്മുടെ hair ഡൈ നന്നായിട്ട് സെറ്റ് ആവാനും അതുപോലെ തന്നെ നമ്മുടെ മുടിയിൽ അത് നന്നായിട്ട് പിടിച്ച് നമുക്ക് വേഗത്തിൽ തന്നെ നമ്മുടെ ഗ്രേ ഹെയർ ഒക്കെ നല്ല രീതിയിൽ ബ്ലാക്ക് ആവാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ hair ഡൈ ഒക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും മറക്കാണ്ട് ഇതുപോലെ ഇരുമ്പ് പാനിലൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ hair ഡൈ ഇവിടെ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട. ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു മണിക്കൂർ സമയത്തേക്ക് മാത്രം നിങ്ങളുടെ ഗ്രേ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നന്നായിട്ട് നമ്മൾ റെഡിയാക്കി ഒരു hair ഡൈ നിങ്ങളുടെ മുടിയിൽ പിടിച്ച് നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുടി വാഷ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് താളി അതല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് ഇത് തലയിൽ നിന്ന് കഴുകി കളയാവുന്നതാണ് കേട്ടോ. മാസങ്ങളോളം തന്നെ ഈ ഒരു കളർ നിങ്ങൾക്ക് നിലനിൽക്കും എന്നുള്ളതാണ്. വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി hair ഡൈ ആണ് കേട്ടോ ഇത്. മാർക്കറ്റിൽ നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ ഇതുപോലുള്ള ബ്ലാക്ക് ഹെന്നൊക്കെ കിട്ടും. നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ പ്രോഡക്റ്റ് തന്നെ വാങ്ങിക്കാൻ നോക്കുക. അപ്പോഴാണ് നമുക്ക് അത്രത്തോളം നല്ല റിസൾട്ട് തന്നെ കിട്ടുള്ളൂ. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നോക്കി നല്ല രീതിയിൽ തന്നെ ആ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും ആ ഒരു ഡൈയുടെ കളർ എത്രത്തോളമാണ് നല്ല ഡാർക്ക് ആയിട്ടുള്ളത് എന്നുള്ളത്. നോക്കി ഞാനിതൊരു ബൗളിലേക്ക് ഒന്ന് മാറ്റിയെടുത്ത് നിങ്ങൾക്ക് കാണിക്കാം. നല്ല ജെൽ പരുവത്തിൽ വളരെ ഈസി ആയിട്ട് നമ്മുടെ മുടിയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന രീതിയിൽ നമ്മുടെ hair ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പോലെ നിങ്ങളുടെ ഗ്രേ ഹെയറിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മാത്രം മതി കേട്ടോ. നല്ല രീതിയിൽ ആ ഒരു ഡൈ നിങ്ങളുടെ തലയിൽ നന്നായിട്ട് സെറ്റായി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് നിങ്ങൾക്കത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ hair സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായ ഈ ഒരു ആൽമണ്ട് ഗമ്മ് വെച്ച് നമ്മൾ റെഡിയാക്കി ഇന്നത്തെ എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് തോന്നുവാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.